I L O E കേൾക്കുമ്പോൾ നാല് ലെറ്റേഴ്സാണ്, വളരെ സിമ്പിളാണ്, പക്ഷെ പവർഫുള്ളാണ്. ശ്രദ്ധിച്ചിട്ടില്ലെങ്കിൽ പണി കിട്ടും. നാനൂറ് ദിർഹംസ് ആണ് ഫൈനായിട്ട് വരുന്നത്. ഇനി ആരൊക്കെയാണ് I L O E subscription എടുക്കേണ്ടത് ഞാൻ പറഞ്ഞുതരാം. യു എ ഇയിൽ ഒരു വാലിഡ് എംപ്ലോയ്മെൻറ്റ് വിസയിൽ വർക്ക് ചെയ്യുന്ന ഓരോരുത്തരും I L O ഇൻഷുറൻസിൻ്റെ സബ്സ്ക്രിപ്ഷൻ എടുക്കണം. എക്സെപ്റ്റ് പാർട്ട്നേഴ്സിൻ്റെ വിസ ഹോൾഡ് ചെയ്യുന്നവർ, അതുപോലെ തന്നെ ഇൻവെസ്റ്റർ വിസ ഹോൾഡ് ചെയ്യുന്നവർ, അതുപോലെ തന്നെ ഡൊമസ്റ്റിക് വർക്കേഴ്സ്, ഈ ഡ്രൈവേഴ്സ്, മെയ്ഡ്സ്. ഇനി നിങ്ങളാരെങ്കിലും I ഡിയിൽ I L ഒയിൻ്റെ സ്റ്റാറ്റസ് എന്താണ്, അതുപോലെ തന്നെ I L O fine ഉണ്ടോ എന്ന് അറിയണമെന്നുണ്ടെങ്കിൽ ഈ വീഡിയോക്ക് താഴെ നിങ്ങൾ I L O അല്ലെങ്കിൽ ഫൈൻ എന്ന് ജസ്റ്റ് കമൻറ്റ് ചെയ്താൽ മതി. നമ്മൾ I L O expert team അത് ചെക്ക് ചെയ്തിട്ട് നിങ്ങളെ കോൺടാക്ട് ചെയ്യുന്നതാണ്. ഇനി നിങ്ങൾ നിലവിൽ I L O subscription എടുത്ത ഒരാളാണെന്നുണ്ടെങ്കിൽ, നിങ്ങൾ I L O expire ആയിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്കൊരു മൂന്ന് മാസം ഗ്രേസ് പീരീഡ് കിട്ടും. ഈ മൂന്ന് മാസത്തിനകം നിങ്ങൾ നിങ്ങളെ സബ്സ്ക്രിപ്ഷൻ റിന്യൂ ചെയ്യണം. അല്ലാത്ത പക്ഷം നിങ്ങൾക്ക് ഞാൻ നേരത്തെ പറഞ്ഞിട്ടുള്ള നാനൂറ് ഫൈനും കിട്ടും. അതുപോലെ തന്നെ I L O എന്നുള്ള ബെനിഫിറ്റ്സ്, എല്ലാ ആനുകൂല്യങ്ങളും നിങ്ങൾക്ക് നഷ്ടപ്പെടും. പിന്നെ നമ്മുടെ ഫ്രണ്ട് സർക്കിളിലൊക്കെ I L ഒയിനെ കുറിച്ച് അറിയാത്ത ഒരുപാട് ആളുകളുണ്ട്. അവർക്കൊക്കെ ഈ വീഡിയോ ഷെയർ കൊടുത്തു കഴിഞ്ഞാൽ വളരെ ഉപകാരപ്രദമായിരിക്കും. കാരണം നമ്മൾ കിട്ടുന്ന സാലറി വെറുതെ ഫൈൻ അടച്ച് തീർക്കേണ്ട ഒരു ആവശ്യമില്ലല്ലോ. പിന്നെ കൂടുതൽ ആളുകൾ വിളിച്ച് അന്വേഷിക്കുന്നതാണ് I L O എങ്ങനെ ക്ലെയിം ചെയ്യാന്നുള്ളത്. I L O claim ചെയ്യുന്ന പ്രോസസ്സും അതുപോലെ തന്നെ I L ഒയെ കുറിച്ചുള്ള കൂടുതൽ റെഗുലേഷൻസും അറിയണമെന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന കസ്റ്റമർ സപ്പോർട്ടുമായിട്ട് ഒന്ന് ബന്ധപ്പെട്ടാൽ മതി. സംഗതി നാല് ലെറ്റേഴ്സേ ഉള്ളൂ I L O എന്നുള്ളത്. അതിന് വേണ്ടിയിട്ട് നാനൂറ് ദിർഹംസ് കളയണമെന്നുള്ളത് ഒന്നും കൂടെ ഒന്ന് ആലോചിച്ചു.